बारह करोड़ परिवार की बहनों को पाइप से पानी दिया। ये क्यों हुआ? മോദിയുടെ ഗ്യാരണ്ടി।
പണ്ടാരമടങ്ങ, എന്തൊരു ചൊറിച്ചില്.
ആദിത്യൻ പോലെ മണ്ണില് മോദി ഇറങ്ങിയ നേരമതയോ തള്ളേശൻ നാവികന്റെ നെഞ്ചിലിടുത്തിയായി. വല്ലാതെ വേർപ്പ് പൊടിഞ്ഞു ജനധേനം കണ്ടതുകൊണ്ട് എന്തെല്ലാം പുകിലിനി എന്റെ മിത്തുപുരവാസ. പൊന്നുമരുമോൻ പാദസേവകർ സഹകാരികൾ സർവരും ഇന്ന് കണ്ണഞ്ചും കാഴ്ച എങ്ങനെ കണ്ടു സഹിപ്പേണ്ടു. കാത്തരുളൂ മിത്തേശ വരമരുളൂ മിത്തേശ ചങ്കിലെത്തി കാണുവാനിനി വൈകരുതേ നീ. കാത്തരുളൂ മിത്തേശ വരമരുളൂ മിത്തേശ ചങ്കിലെത്തി കാണുവാനിനി വൈകരുതേ നീ.
भारत माता की, भारत माता की।
ആ രണ്ട് ലക്ഷം സ്ത്രീകൾ ഞങ്ങളുടെ ഭരണമികവിന് കിട്ടിയ സെപ്പറേറ്റ് ടിക്കറ്റായിട്ട് അടികേരള സദസ്സിൽ നിന്ന് ഇതിൻ്റെ ഇരട്ടി പരാതികൾ ഞങ്ങൾക്ക് കിട്ടിയല്ലോ. ജനപിന്തുണയിലല്ലേ ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റൂ. പരാതി സൃഷ്ടിക്കലിനുള്ള മിടുക്കിന്റെ കാര്യത്തിൽ അത് ഞങ്ങളുടെ തട്ട് തന്നെ താണിരിക്കും കേട്ടാ. ആ എന്നാൽ ഈ തൊഴിലുറപ്പ് പെണ്ണുങ്ങളുടെ കൂലി വെട്ടുമെന്ന് പറഞ്ഞിട്ടും ഇതിന്റെ നാലിലൊന്നിനെ പരാതി സദസ്സിൽ കണ്ടില്ലല്ലോ. കണ്ണുകടിയാണ് സഹിക്കാനും പറ്റുന്നില്ല ഗ്രാസ്.
അവൻ വന്ന സമയത്ത് ഇതാണ് ഗതിയെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ഗതി എന്താവോ എന്റെ ഈശ്വരാ.
ഇങ്ങനെയുള്ള പ്രഹസനങ്ങൾ കൊണ്ടൊന്നും ഒരിക്കലും thrissur ഇനെ എടുക്കാനായിട്ട് ആർക്കും സാധിക്കില്ല എന്ന് തന്നെയാണ്.
ബെൻസി കയറി നാട് ചുറ്റുന്നത് പോലെയുള്ള പ്രഹസനം കൊണ്ട് മാത്രമേ thrissur ഇനെ എടുക്കാൻ സാധിക്കൂ അല്ലേ ചേച്ചി? ശബ്ദത്തിനൊരു ഇടർച്ച, പേടിയുണ്ടോ ചെറുതായിട്ട്?
സുരേഷ് ഗോപി അല്ല, അതിനപ്പുറത്ത ആളുകൾ വന്ന് മത്സരിച്ചാൽ പോലും യാതൊരു കോട്ടവും തട്ടാതെ ഇടതുപക്ഷത്തിന്റെ ഉരുക്ക് കോട്ടയായി thrissur നിലനിർത്തുമെന്നുള്ള.
ഇതേ thrissur ഇലെ കരുവന്നൂർ ബാങ്കിൽ നിന്ന് ഉരുക്ക് ഓട്ട സ്പോൺസർ ചെയ്ത മുന്നൂറ് കോടിയുടെ മുക്കല് നടന്നത്. മനപ്പാഠമാക്കി ഛർദ്ദിക്കുമ്പോൾ ഒരല്പം യുക്തിയാവാം. അല്ല, ചിന്ത ചേച്ചിയുടെ മലയാളം ടീച്ചറാണോ? ആ രാഗത്തിന്റെ സാമ്യം കണ്ട് ചോദിച്ചതാ. ആ അതൊക്കെ പോട്ടെ. thrissur പൂരം കഴിഞ്ഞാ പിന്നെ thrissur ഇൽ ഇത്രയും ആളെ കാണുന്നത് ഇന്നാന്നാ അവിടെയുള്ളവരൊക്കെ പറയുന്നത്. മനുഷ്യരെല്ലാം ഇങ്ങനെ കിറ്റിന്ന് മാറി ചിന്തിക്കാൻ തുടങ്ങിയ ഇതെവിടെ ചെന്ന് നിൽക്കും അങ്ങുന്നേ?
ഇപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല എന്ന് മാത്രം, ഈ കാണിച്ചതിനെപ്പറ്റി.
ഞാനും ജപ്പാൻജിയും യോജിച്ചു പോകുമെന്ന് തോന്നുന്നില്ല. ഒരു കാട്ടിൽ തന്നെ രണ്ട് സിംഹം വേണോ?
പിന്നെ ആർക്കായാലും വേദന ഉണ്ടാവില്ലേ? ദൂർത്തിന് കാശ് തരത്തില്ല, ഏ പിന്നെ കേരയിൽ പൂട്ടി, നാട്ടുകാർക്കാണെ ബാക്കി പുച്ഛവും വെറുപ്പും മാത്രം. അതിൻ്റെ ഇടെ ഇങ്ങനെ ഇടുത്തി പോലെ ജനസമ്മതിയുള്ളവരുടെ മാസ് എൻട്രിയും കൂടിയായ എന്ത് ചെയ്യും?
അത് ലോക ചരിത്രത്തിൽ ഇനി പലയിടങ്ങളിലും മാതൃകയാക്കി പിന്തുടരാൻ വേണ്ടി പോകുന്ന പ്രവർത്തനങ്ങളുടെ തുടക്കം നവകേരള സദസ്സാണ്.
ദേ ആകെ കൈവശമുള്ള ഒരു കലാരൂപം ഈ തള്ള. ഇതുകൊണ്ട് എത്ര നാളും കൂടെ പിടിച്ചു നിൽക്കും? ഒരു മാസം കസേരയിലിരുന്ന് കറങ്ങി പ്രഹസനം നടത്തിയിട്ടും വല്ല പ്രയോജനം ഉണ്ടായോ? അതും ഒരു ഒന്നൊന്നര റോഡ് ഷോ അല്ലായിരുന്നോ? അടിക്കടി കൊടിക്കു കൊടി. എന്നിട്ടും
തെക്കേ ഗോപുരനട ഭാഗത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വാഹനം ഇപ്പോൾ ഏതാണ്ട് തെക്കേ ഗോപുരനടയിലേക്ക് എത്തിയിരിക്കുകയാണ്. നിരവധി ആളുകളാണ് പുഷ്പവൃഷ്ടിയുമായി അദ്ദേഹത്തെ ഈ റോഡരികിലൊക്കെ കാത്തു നിൽക്കുന്നത്.
അയ്യോ, ലിഫ്റ്റ് ഇല്ലായോ? അതൊക്കെ നാടുവാഴി. ഒരടി മുകളിലോട്ട് സ്വയം വയ്ക്കത്തില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ഏറി ചെന്നിങ്ങനെ നിൽക്കും. അത്ര പവറാ. അതുപോലെ തന്നെ ഈ മറിയക്കുട്ടി അമ്മച്ചിയെ പോലുള്ള സാധാരണക്കാരെ ഒന്നും വേദി പോയിട്ട് വേദിയുടെ അയലോക്കെ തടുപ്പിക്കത്തില്ല. പറയുന്നത് പ്രവർത്തിക്കാത്തതും പ്രവർത്തിക്കുന്നത് പറയാത്തതുമാണ് ഞങ്ങളുടെ ഈ ദാരുണ വിജയത്തിന്റെ സൂത്രവാക്യം. കണ്ണ് കടിച്ചിട്ടൊരു രക്ഷയില്ലല്ലോ. ഇത്തിരി നേരം നല്ല ചുവന്ന കാശ്മീരി മുളക് പൊടി വെള്ളത്തിൽ മുഖം താഴ്ത്തി വെക്കട്ടെ.
പോയാ ചായ വേണ്ട.
ലെഫ്റ്റ് പോട്ടെ, ആ റൈറ്റ് റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
അയ്യോ,
നന്നായി.